പപ്പുണ്ണിയില്ലേ?
ആരാ? മനസ്സിലായില്ല.
അതൊക്കെ നേരിട്ട് പറയാം, വിളിക്കേ.
അയ്യോ, അക്രമമൊന്നും കാണിക്കല്ലേ, അങ്ങേരൊരു പാവമാ.
അക്രമം കാണിക്കാൻ പോകുന്ന അങ്ങേരോടല്ല, അങ്ങേരുടെ മകനോടാണ്. ഉണ്ണികൃഷ്ണല്ലേ ഇവിടെ?
അയ്യോ, അവൻ അങ്ങേരെക്കാളും പഞ്ചപാവോ. അതേ, ഒന്നിങ്ങോട്ട് വന്നേ.
വിളിക്കേ, വേഗം വിളിക്കേ.
ഈ തോക്കുന്ന താഴെ വൈസാറേ, നിങ്ങൾ എന്തോ കാണാൻ നിൽക്കുവാ?
എന്താ എന്താ എന്താ?
ആരെങ്കിലും ഓടി ചെന്ന് പോലീസിനെ ഒന്ന് വിളിച്ചോണ്ട് വാ.
ആ, വരൂ വരൂ. നിങ്ങളെയൊക്കെ കുറച്ചു നേരത്തേക്ക് ഭയപ്പെടുത്തേണ്ടി വന്നതിൽ എനിക്ക് ഖേദമുണ്ട്. ഞാൻ ആരെയും കൊല്ലാൻ വന്നതല്ല. ഇദ്ദേഹത്തിന്റെ മകനെ CID ആയി വാർത്തെടുക്കാൻ വേണ്ട പരിശീലനം കൊടുക്കാമെന്ന ട്രെയിനറാണ് ഞാൻ.
എന്നാ പിന്നെ ഇയാൾക്കത് നേരത്തെ പറഞ്ഞു തുടക്കാൻ വയ്യായിരുന്നു.
എന്തിനും കുറച്ച് ടെൻഷൻ ഉണ്ടാക്കുക എന്നുള്ളത് എന്റെ ഒരു ശീലമാണ്.
സൊസൈറ്റിയിലെ രാഘവൻ പറഞ്ഞ ആൾ തന്നെയല്ലേ?
അതെ, mister Rishikesan Nair, retired trainer, police training college, Thycaud PO, Thiruvananthapuram 14.
ഇനി എല്ലാവരും പൊക്കോളൂ. ഇദ്ദേഹം കുറച്ചു ദിവസം ഇവിടെ ഉണ്ടാവും. അഭ്യാസങ്ങളിൽ ചിലത് നിങ്ങൾക്കും കാണാം.
ഓ, ഞങ്ങളങ്ങ് പേടിച്ചു പോയി. ഓട്ടെ പപ്പുണ്ണേട്ടാ.
നല്ല രസമായിരുന്നു കേട്ടാ.
ആ, സോറി മിസ്റ്റർ പപ്പുണ്ണി, നിങ്ങളുടെ മകന് വേണ്ടി ഞാൻ ഒരു ഹോം ട്യൂഷനാണ് ഉദ്ദേശിക്കുന്നത്, അല്ലാതെ ഒരു പൊതു പ്രദർശനമല്ല.
ആ ഓ ഓ അറിഞ്ഞൂടായിരുന്നു, ക്ഷമിക്കണം. അകത്തോട്ടിരിക്കാം.
ഓ, പൊട്ടും പൊട്ടും.
ഇരിക്കാം.
ടൈലർ ഈ മുണ്ട് അങ്ങോട്ട് കൊടുത്താട്ടെ, പ്രായമായ പെങ്കച്ചുള്ള വീടാ.
അയ്യോ, എന്റെ മുണ്ട് വഴിയിൽ ഉരിഞ്ഞു പോയതൊന്നുമല്ല, ഇതാണ് എന്റെ സ്ഥിരം വേഷം.
ഓ
അടിവസ്ത്രം മാത്രം എടുത്തോണ്ട് ഇവിടെ തങ്ങുന്ന കാര്യം പാടാ. തുണി എടുത്തോണ്ട് പഠിപ്പിക്കാനെങ്കിൽ പഠിപ്പിച്ചാൽ മതി, അല്ലെങ്കിൽ ഞങ്ങൾ വേറെ ടൈലറെ നോക്കിക്കോളാം.
പത്മാവതി,
എന്ത് വേണം പത്മാവതിക്ക്? നാണോ മാനമുള്ള ഒരു ടൈലറെ കിട്ടിയില്ലേ നമ്മുടെ മോനെ പഠിപ്പിക്കാൻ?
ഈ പോലീസുകാർക്കും നായ്ക്കൾക്കും അല്ലാതെ ചേട്ടൻ വേറെ ആർക്കൊക്കെ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്?
അയ്യോ, അതൊക്കെ ഇപ്പൊ എങ്ങനെ ഓർത്തിരിക്കാനാ? ഒരുപാട് എണ്ണത്തിനെ പരിശീലിപ്പിച്ച് അയച്ചു. രാജീവ് വധക്കേസിലെ ശിവരസൻ എന്റെ അടുത്ത് പരിശീലനത്തിന് വന്നതാ. ദൈവാധീനം കൊണ്ട് അന്ന് ഞാൻ ശബരിമലയിൽ ഒരു കട നടത്തുകയായിരുന്നു, അതുകൊണ്ട് നടന്നില്ല.
കടയോ?
കടയല്ല, കളരി.
ആ,
ഇപ്പോഴത്തെ SI-മാരെയും സർക്കിൾമാരെയും എന്തിനധികം IG വരെ പരിശീലിപ്പിച്ച് ഇദ്ദേഹം അല്ലടാ.
ഈ പോലീസ് ട്രെയിനിങ് കോളേജിൽ ചേട്ടൻ എത്ര വർഷം ഉണ്ടായിരുന്നു?
എന്റെ 10-ാമത്തെ വയസ്സിൽ ഞാനവിടെ ജോലി ചെയ്തതാ.
അത്ര ചെറുപ്പത്തിലെ സർക്കാർ ജോലി കിട്ടുവോ?
എന്റെ അച്ഛൻ പോലീസ് ട്രെയിനിങ് കോളേജിൽ കാന്റീനിലെ ഒരു ജീവനക്കാരനായിരുന്നു.
അച്ഛനെ കാണാനും രുചിയുള്ള ആഹാരം കഴിക്കാനും വേണ്ടി ഞാനിന്ന് അവിടെ പോവും. അപ്പോഴൊക്കെ പോലീസുകാർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത് ഞാൻ നോക്കി നിൽക്കും.
ഓ
അന്നേ എന്റെ ഒരു ആഗ്രഹമായിരുന്നു വലുതാകുമ്പോ ഒരു ട്രെയിനറാകണമെന്ന്.
ആ
ഗുരുവായൂരപ്പന്റെ കൃപ കൊണ്ട് അതേതായാലും സാധിച്ചു. പക്ഷേ ഒരു ദോഷം പറ്റി. കാന്റീനിലെ ആഹാരം സ്ഥിരമായി കഴിച്ച് കഴിച്ച് ഭക്ഷണത്തിനുള്ള താല്പര്യം അങ്ങ് പോയി.
പത്മാവതി, കോഴിയിറച്ചെടുത്തോ.
എന്റെ പറശ്ശിനിക്കട മുത്തപ്പ, ഇയാടെ മുഖത്തും വയറാണോ? ഇനിയുണ്ടോ നമ്മൾ വാലിനെ തീറ്റിക്കട്ടെ.
അന്നത്തെ സംഭവങ്ങൾ മുഴുവൻ ഡിറ്റക്റ്റീവ് അരുണാചലം തന്റെ ഡയറിയിൽ കുറിച്ചു വെച്ചു. ഗ്രാമം ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. മുറിക്ക് പുറത്ത് കട്ട പിടിച്ച ഇരുട്ടിൽ ദൂരെ എങ്ങോ ഒരു ചാവാലിപ്പട്ടിയുടെ ഓലി കേട്ടു. പ്രകൃതിയുടെ ഒരു ഇല പോലും അനങ്ങിയില്ല. കാറ്റേതോ നിഗൂഢതയിൽ ഒളിച്ച പോലെ. അന്തരീക്ഷത്തിൽ പഴകിയ ചോരയുടെ മണം തളം കെട്ടി നിൽക്കുന്നതായി അരുണാചലത്തിന് തോന്നി. ഡയറി അടച്ചു വെച്ച് ഉള്ളിൽ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ചിന്തയുടെ കുരുക്കൾ അഴിക്കാൻ തുടങ്ങായിരുന്നു അയാൾ. പൊടുന്നനെ,
<laughs>
നിങ്ങളായിരുന്നോ?
പേടി കാണുമെന്നറിയാമായിരുന്നു. അതിന്റെ അളവ് പരിശോധിക്കുകയായിരുന്നു ഞാൻ. വളരെ കൂടുതലാണ്.
ഓ, രാത്രി ഡിറ്റക്റ്റീവ് നോവൽ വായിക്കുമ്പോ ഇങ്ങനെ പേടിപ്പിച്ച ആരായാലും പേടിച്ചു പോയില്ലേ?
ശരി, പുറത്തേക്ക് വന്നോളൂ. വളരെ പ്രധാനപ്പെട്ട ഒരു വിദ്യ ഇപ്പൊ തന്നെ ഞാൻ പഠിപ്പിച്ചേക്കാം. ഉണ്ണികൃഷ്ണൻ ശ്രദ്ധിച്ചോളൂ. തീപ്പെട്ടിക്കുള്ളി ഇങ്ങനെ വെച്ചിട്ട് തള്ളവിരലെ കൊണ്ട് നന്നായി അമർത്തി പിടിക്കണം.
ഇത് പഠിപ്പിക്കാനാണ് ഈ പാതിരാത്രിയിൽ വായിച്ചോണ്ട് എന്നെ പിടിച്ച് പുറത്തിറക്കിയത്. ഈ പഞ്ചായത്തിലെ പീക്കിരി പിള്ളേർക്ക് പോലും അറിയാവുന്ന വിദ്യ അത്.
ഒരു വിദ്യയും കണ്ണുമടിച്ചങ്ങനെ നിന്ദിക്കരുത്. വല്ലഭന് പുല്ലുമായുധമെന്ന് പറയുന്നത് പോലെ ഒരു CIDക്ക് വിജയം കൈവരിക്കാൻ ചിലപ്പോ ഒരു തീപ്പെട്ടിക്കൊള്ളിയുടെ സഹായം വേണ്ടിവരും.
ദേ അവിടെ അവിടെ ഇവിടെ ഇല്ല, അവിടെ.
അതെ അതെ, ഈ വിദ്യ എല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷേ പറയുന്ന സ്ഥാനത്ത് കൃത്യമായി തെറിഞ്ഞു കൊള്ളിക്കണം. അതിന് പറ്റുമോ?
എഴുതാപ്പുറം വായിക്കാതെ ആശാൻ പറയുന്നത് കേട്ട് പഠിക്കണ്ടേ ഉണ്ണി.
<laughs> അച്ഛന് വയസ്സായെങ്കിലും വിവരമുണ്ട്. നോക്കൂ, ആ തെങ്ങിൻ ചുവട്ടിൽ കിടക്കുന്ന കടലാസാണ് എന്റെ ലക്ഷ്യം. ഇവിടെ നിന്നുകൊണ്ട് ഞാനത് കത്തിച്ച് കാണിച്ചു തരാം. 1 2 3.
കലക്കൻ ഉന്നാശനെ അപ്പുറത്തെ പപ്പനാവന്റെ പറമ്പിലേക്കാ പോയത്.
ഇനി അവിടെങ്ങാനും തീ പിടിക്കുവോ?
നീ ആ കരുനാക്കൊണ്ടൊന്നും മിണ്ടാതിരിക്കും പത്മം.
എന്തുകൊണ്ടാണ് ഉന്നം തെറ്റിയതെന്ന് ഞാൻ വിശദമാക്കി തരാം. തെറ്റ് ആദ്യം പഠിപ്പിച്ചിട്ട് പിന്നെ ശരി പഠിപ്പിക്കുക, അതാണ് എന്റെ ഒരു രീതി.
തിയറി ഒന്നും പഠിച്ചോണ്ട് ഇപ്പൊ സമയമില്ല എന്റെ ആശാനെ. ആ തീപ്പെട്ടി കൊടുത്താ ലക്ഷ്യസ്ഥാനത്ത് എങ്ങനെ കൊള്ളിക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം.
എന്നാലൊന്ന് കാണിക്ക്.
ആദ്യമായി കൊള്ളിയെടുത്ത് തള്ളവിരൽ കൊണ്ട് അമർത്തി പിടിക്കുക. എന്നിട്ട്
എന്റെ മുത്തപ്പ, കൃഷികാശൻ നായർ എറിഞ്ഞ കൊള്ളി പത്മനാഭന്റെ വൈക്കോത്തുറവിലാണല്ലോ ചെന്ന് വീണത്. നാട്ടുകാരോട് നമ്മളിനി എന്ത് സമാധാനം പറയാ എന്റെ ഉണ്ണികൃഷ്ണ?
ആ തീയുടെ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കണോ അതോ മന്ത്രിമാരെ പോലെ നിഷേധിക്കണോ? എന്തിനും ഞാൻ തയ്യാർ.
ഏറ്റെടുത്ത കുഴപ്പ.
അതെന്താ?
ശാസ്ത്രീയമായിട്ട് അടിവശമില്ലാത്ത വെറും കർഷക തൊഴിലാളികൾ അവര്. ഇടിക്കൊരു മയം ഉണ്ടാവില്ല.
അയ്യോ, എന്നാ അത് വേണ്ട, നിഷേധിക്കാം.
പെരയിലോട്ട് തീ പിടിക്കുന്നതിന് മുമ്പ് ചെന്ന് കെടുത്താൻ നോക്ക്.
ഞാൻ ഒറ്റയ്ക്കു? ഉണ്ണി കൂടെ വാ.
നീയും കൂടെ നോടി ചെല്ലെന്റെ ഉണ്ണികൃഷ്ണ.
തീപ്പെട്ടിക്കൊള്ളിക്ക് ശക്തിയുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായി. കോപ്പിടപാട് പോ. ഓ,
ഗണപതിക്ക് വെച്ചതിനെ കാക്ക കൊണ്ടുപോയല്ലോ.
ആ, നിർത്ത് നിർത്ത്. വിയർപ്പാറിയ ശേഷം സഹിക്കാൻ പറ്റുന്ന ചൂടുവെള്ളത്തിൽ പോയി കുളിച്ചോളൂ. ഉമ്മക്കുട്ടി, ഒരു ഗ്ലാസ് വെള്ളം എടുത്തോളൂ.
ഓ വന്നു ചൊറിയൻ പുഴു. എങ്ങോട്ട് പോന്നു? ആ മുതുക്കന്റെ ഉമ്മക്കുട്ടി എന്നുള്ള വിളി കേട്ടപ്പോ പെണ്ണിന്റെ മനസ്സങ്ങ് അലിഞ്ഞു പോയോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, തലമറന്ന് എന്നെ തേക്കണ്ട.
ഈ അമ്മയ്ക്ക് എന്താ? ഒന്നുമില്ലെങ്കിലും ചേട്ടനെ പഠിപ്പിക്കാൻ വന്ന ആളല്ലേ, അതുകൊണ്ടാണ് ഞാൻ നല്ല മുഖം കാണിക്കുന്നത്.
നീ നിന്റെ നല്ല മുഖം കൊണ്ട് ഇവിടെ നിന്നേച്ചാ മതി. ആ വായി നോക്കിയിട്ട് ഏത് അയലത്ത് പോലും കണ്ടുപോകരുത്. ഇങ്ങോട്ടുണ്ടോ? എന്നാ വെള്ളം.
ആ, ഉമ എന്ത്?
ഇയാൾക്ക് വെള്ളമല്ലേ വേണ്ടത്, കുടിച്ചാട്ടെ. അയ്യട്ടാ.
1 2 3 4 5 1 2. ശാരീരിക പരിശീലനത്തിൽ പ്രധാന ഇനമാണ് ഗുസ്തി. ഒരു CID അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു ഐറ്റമാണിത്. ഗുസ്തിയിലെ എല്ലാ രഹസ്യങ്ങളും ഈ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഞാൻ ഉണ്ണികൃഷ്ണനെ പഠിപ്പിക്കാൻ പോവുകയാണ്, വിത്തൗട്ട് എനി സ്പെഷ്യൽ ഫീസ്. ഉഷാർ ഉഷാർ, വാ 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 വാ.
എന്നെ പരിപാടി ആശാനെ കാണിച്ചത് ഒന്ന് പറഞ്ഞിട്ട് ചവിട്ടിക്കൂടായിരുന്നു.
പാടില്ല, ഗുസ്തിയിൽ മെയ് കണ്ണാകണമെന്നാണ് ചൊല്ല്.
ഓഹോ, ദേഹം നിന്നാൽ എന്റെ സ്വഭാവം മാറും കേട്ടോ.
<laughs> സാരമില്ല സാരമില്ല, ദേഹം നോവാതെ ഗുസ്തി പഠിക്കാൻ പറ്റുമെന്നാണോ വിചാരം? ഗുസ്തിയിൽ എപ്പോഴും പ്രതീക്ഷിച്ചിരിക്കാതെ ആയിരിക്കും ആക്രമണം. ഇതുപോലെ.
അയ്യോ മോനെ,
അയ്യോ അച്ഛാതെ, കളി വേറെ കാര്യം വേറെ. ദേഹം നിന്ന എനിക്ക് ഭ്രാന്ത് പിടിക്കും. ഉണ്ണികൃഷ്ണ CID, എനിക്ക് CID അവിടെ ഒരു കുന്താവണ്ട.
ഉണ്ണിയേട്ടാ വേണ്ട ഉണ്ണിയേട്ടാ, അമ്മാവ ഇത് പഠിക്കേണ്ടത്
സാരമില്ല മോനെ.
ആ ഉണ്ണികൃഷ്ണ, കോപിക്കാതെ വരൂ, നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, നമുക്ക് പ്രാക്ടീസ് ചെയ്യാം.
അയ്യോ മോനെ,
ഉണ്ണിയേട്ടാ.
ഓ,
ഉണ്ണികൃഷ്ണ, പഠിക്കാതിരുന്നാൽ എങ്ങനെയാണ് CID ആവുന്നത്?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ നീർക്കോലി. നിങ്ങളിപ്പോൾ കണ്ടത് കടകങ്ങൾ, ഇനി കാണാൻ പോകുന്നത് ഹെവി പഞ്ചസ്.
ആശാനെ, എനിക്ക് ഗുസ്തി പഠിക്കണ്ട. ആശാനെ, എനിക്ക് മേല് നോവുന്ന. ആശാനെ, ആശാനെ ഇനി അടിക്കരുതല്ലേ. ആശാനെ, എനിക്ക് ഭ്രാന്ത് പിടിക്കും. ആശാനെ, ഇനി അടിക്കരുത്. എനിക്ക് ഗുസ്തി പഠിക്കണ്ടെന്ന് പറഞ്ഞില്ലേ?
നോക്ക്, ഇങ്ങനെയാണ് ഒരുത്തനെ തോൽപ്പിക്കുന്നത്. സാരമില്ല.
തന്റെ ഒടുക്കലത്തെ ഗുസ്തി. ഉണ്ണികൃഷ്ണ, എന്തൊക്കെ കാണിക്കണേ? ആശാനല്ലേ?
ഒന്നീ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്ത് നിന്നല്ലേ. നമ്മളായിട്ട് തടയണ്ട. അടിക്കട്ടെ പപ്പുണ്ണിയെ. അടി.
ഉണ്ണികൃഷ്ണ തല്ലല്ലേ? ഉണ്ണികൃഷ്ണ കുരുത്തക്കേട് കാണിക്കല്ലേ? ആശാനെ തല്ലു ആരെങ്കിലും. അയ്യോ,
നീ ഗുസ്തി പഠിച്ചിട്ടുണ്ട്.
അടിക്കല്ലേ അടിക്കല്ലേ അടിക്കല്ലേ. ഉണ്ണികൃഷ്ണ, ഉണ്ണികൃഷ്ണ, ഞാനാ പറഞ്ഞ അടിക്കല്ലേ. ഉണ്ണികൃഷ്ണ, ഞാനാ പറഞ്ഞ അടിക്കല്ലേ. അയ്യോ, എന്റെ ഉണ്ണികൃഷ്ണ, ആശാനെ തല്ലരുത്.
ആശാൻ പറ, അച്ചി പറ, അച്ഛനല്ലേ ഇടപെടരുത്.
അയ്യോ,
വേണ്ട വേണ്ട വേണ്ട, അയ്യോ വേണ്ട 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 വേണ്ട. പരിശീലനത്തെ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയാ മതി.
ആ അതാണ് ഞാനും പറഞ്ഞത്.
ഓ ഓ പതുക്കെ പതുക്കെ. ഓ, ശിഷ്യനിൽ നിന്നൊരാക്രമണം ഞാൻ പ്രതീക്ഷിച്ചില്ല.
അവൻ അങ്ങനെയാ, ദേഹം നൊന്താ പിന്നെ ഈറ്റപ്പുലിയാ.
സാരമില്ല, ഇത് ഞാൻ പാത്രം അറിഞ്ഞ് വിളമ്പിക്കോളാം.
പോടാ.
എന്താടി പറഞ്ഞത്?
അച്ഛൻ ഞാൻ സ്പെല്ലിങ് പഠിക്കായിരുന്നു. PODDA പോടാ, PODDA പോടാ.
ഓ അത് ശരി, നമുക്കിത് വല്ലതും അറിയൂ.
നിന്നെ ഞാൻ ശരിയാക്കി തരാം. ആ, ഇങ്ങനെയാണോ കിഴി പിടിക്കുന്നേ? ഇനിയുണ്ടോ? ഞാൻ പിടിക്കാം. പാവം ഇടി കൊണ്ട് തളർന്നു കിടക്കില്ലേ?
ആ
ചൂടുണ്ട പറയണേ, വായി നോക്കി.
പറയാം പറയാം.
ആ ആ നോക്കട്ടെ, വായി നോക്കി നിന്നെ ഞാൻ സൂപ്പിക്കാം. ആ
ഇപ്പോൾ എന്ത് കാണുന്നു?
തോക്ക്
അതല്ല ചോദിച്ചത്, തോക്കിലൂടെ എന്ത് കാണുന്നു?
ഒന്നും കാണുന്നില്ല, ഒരു മൂടില്ല ആശാനെ. ഇന്നലെ ദേഹം നൊന്നപ്പോ ഞാൻ അറിയാതെ.
അതൊന്നും സാരമില്ല, ഇനി എങ്ങനെ ആവർത്തിക്കാതിരുന്നാ മതി. ഇപ്പോൾ ഇത് ശ്രദ്ധിക്കൂ. തോക്കെടുക്കൂ, നേരെ പിടിക്കേ, ഇങ്ങനെ. ഇപ്പോൾ എന്ത് കാണുന്നു?
മരങ്ങൾക്കിടയിലൂടെ ആകാശം കാണുന്നു. കാഞ്ചി വലിക്കട്ടെ.
ആകാശത്തേക്ക് വെടിവെക്കാൻ ഇതെന്നാ പോലീസ് വെടിവെപ്പ് മറ്റാണോ?
തത്തയെ കാണുന്നില്ലേ?
ഇല്ല.
തത്തയുടെ കണ്ണ് കാണുന്നില്ലേ?
ഇല്ല. ഓഹോ, ആശാൻ മഹാഭാരതത്തിലെ ദ്രോണാചാര്യർ കളിക്കുകയാണല്ലേ? ഈ വിവരം നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ അർജുൻ ഉത്തരം കൊടുത്ത പോലെ ഞാനും തന്നല്ലോ.
<laughs> ഇന്ത്യയിലെ ആദ്യത്തെ ട്രെയിനറാണ് മിസ്റ്റർ ദ്രോണാചാര്യർ. ഞങ്ങളൊക്കെ അദ്ദേഹത്തെയാണ് ഫോളോ ചെയ്യുന്നത്.
ഒരു കാര്യം ചെയ്, തത്തയുടെ ഒരു കണ്ണ് ആശാൻ ആദ്യം വെടിവെച്ച് പൊട്ടിക്ക്, അടുത്ത കണ്ണ് ഞാനും പൊട്ടിക്കാം.
അത് വേണോ?
ആശാനൊന്ന് കാണിച്ചു കൊടുക്ക്, എന്നാലേ അവന് പഠിക്കാൻ പറ്റൂ.
എന്തിനാ പേടിക്കുന്നത്? ആശാന് പിഴച്ചാൽ ഏത്തമില്ലല്ലോ.
എനിക്ക് പിഴയ്ക്കുമെന്ന് നിന്നോടാര് പറഞ്ഞു?
അല്ല, ഉണ്ണിയെ കണ്ടാൽ അറിയാലോ ഊരിലെ പഞ്ഞം.
ഏത് കണ്ണാ പൊട്ടിക്കേണ്ടത്, ഇടതോ വലതോ?
ആശാൻ ഇഷ്ടമുള്ളത് പൊട്ടിച്ചോ. ആശാന് പഴിച്ചു.
ഓ അയ്യോ, ഈ നാശം പിടിച്ച ഒരു കാറ്റ്.
കാറ്റത്താരും വെടിവെക്കത്തില്ലേ?
ഇത് നോക്കിക്കോ.
മഹാപാപികൾ ഇവന്റെയൊക്കെ തലയിൽ ഇടിതീ വീഴും. അയ്യോ, അവന്മാരെന്റെ ആടിനെ വെടിവെച്ച് കൊന്നു. ഞാൻ ഇവനോട് സമാധാനം.
അവരൊരാടിനെയും കൊണ്ടാണല്ലോ ഇങ്ങോട്ട് വരുന്നത്. എന്താ കാര്യം?
ആശാൻ വെടിവെച്ചപ്പോ ഒരു ആടിന്റെ കരച്ചിൽ കേട്ടായിരുന്നോ?
ആ.
അത് തന്നെ കാര്യം.
ചക്കിന് വെച്ചത് കൊക്കിനാ കൊണ്ടത്.
മരത്തിന്റെ മണ്ടയിലോട്ടാണല്ലോ ഋഷികേശൻ നായർ വെടിവെച്ചത്. അതെങ്ങനെ നിലത്ത് നിന്ന് ആടിന് കൊണ്ടു?
ആടിനെ ഉന്നം വെച്ചാ മതിയായിരുന്നു, എങ്കിൽ തത്തയ്ക്ക് കൊണ്ടേനെ.
പോക്കൃതരം കാണിച്ചിട്ട് നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ?
ഇനി ഇവന് മറ്റൊന്നും ശരിയാവത്തില്ല.
അടിക്കുന്നതാ.
അഞ്ചബദ്ധം ആർക്കും പറ്റും. ദേ, ആശാനാണ്. പറയുന്ന.